Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന നന്ദുവിനെ വിളിച്ചു. അപ്പോൾ നന്ദു ഭയങ്കര കരച്ചിൽ. എന്തിനാ മോള് കരയണേന്ന് ചോദിച്ചപ്പോൾ എന്നെ അച്ഛൻ റൂമിൽ പൂട്ടിയിട്ടിരിക്കുക ചേച്ചിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നയനയ്ക്കും ഭയങ്കര വിഷമം. ഞാൻ അച്ഛനെ വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട ചേച്ചി വിളിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും നയന ഫോൺ കട്ട് ചെയ്തിരുന്നു. ആ സമയം ദേ നയനയാണെന്നുണ്ടെങ്കിൽ അച്ഛനെ വിളിച്ചു. അപ്പം അച്ഛൻ എന്തിനാ നന്ദുവിനെ പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. എന്താ വക്കാലത്തുമായിട്ട് മോളെ അവൾ വിളിച്ചോന്ന് ചോദിച്ചപ്പം അവൾ എന്നെ വിളിച്ച് അറിയിച്ചതൊന്നുമല്ല, ഞാൻ അവളെ അങ്ങോട്ട് വിളിച്ചപ്പോൾ പറഞ്ഞതാണെന്ന് പറഞ്ഞു. അവളുടെ പോക്ക് ശരിയല്ല മോളെ, അതുകൊണ്ടാണ് ഞാൻ പൂട്ടിയിട്ടതെന്ന് അച്ഛൻ പറയുമ്പോൾ 10-20 വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ പൂട്ടിയിടുന്നത് ശരിയാണോ അച്ഛാ എന്ന് ചോദിച്ചപ്പോൾ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവരുടെ പോക്ക് ശരിയല്ലെങ്കിൽ അത് പൂട്ടിയിടുക തന്നെ വേണം മോളെ. ദേ അമ്മയാണെങ്കിൽ ഞാൻ ഒന്നും ചോദിക്കില്ലായിരുന്നു, അമ്മയ്ക്ക് ദേഷ്യം വന്നാൽ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അച്ഛൻ അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എന്തു പറ്റി? തക്കതായ കാരണമില്ലാതെ അവളെ അങ്ങനെ പൂട്ടിയിടുന്ന സ്വഭാവമൊന്നും അച്ഛനില്ലല്ലോ. ആ എന്നാ കേട്ടോ, തക്കതായ കാരണമുണ്ട്, അത് മാത്രം മോള് പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു ഫോണും കട്ട് ചെയ്തിട്ട് ഗോവിന്ദൻ അങ്ങ് പോയി. അപ്പം എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, അങ്ങനെ എന്തോ ഒരു കാര്യമുണ്ട്, അത് വളരെ സീരിയസ് ആയ കാര്യമാണ്, അല്ലെങ്കിൽ ഒരിക്കലും അച്ഛൻ ഈ പ്രവൃത്തി ചെയ്യില്ല, ഇത് കണ്ടുപിടിച്ചേ പറ്റുമെന്ന് തറപ്പിച്ച് തീരുമാനിച്ചുറപ്പിച്ച് നമ്മുടെ നയനെ അവിടെ നിന്ന് അങ്ങ് പോണു. അങ്ങനെ വേഗം തന്നെ സ്കൂട്ടർ എടുത്ത് നമ്മുടെ നയനെ അവിടെ നിന്ന് പോവുക കേട്ടോ. അങ്ങനെ നയന നേരെ വീട്ടിലോട്ടാണ് ചെല്ലുന്നത്. ചെന്ന് കയറിയിട്ട് ചോദിച്ചു, എന്തിനാ? അപ്പോൾ മോളെ കണ്ടപ്പോൾ അച്ഛൻ ഞെട്ടി. എന്തിനാ അച്ഛാ, എന്തിനാ നന്ദുവിനെ പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവളെ പുറത്തേക്ക് വിടാൻ പറ്റില്ല, അതുകൊണ്ടാ പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അതിനൊരു കാരണം വേണ്ടേ അച്ഛാ എന്ന് നയന ചോദിക്കുക. അവള് ആരെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കിയോ അതോ തല്ലുകൂടിയോ, എന്താ അവൾ ചെയ്ത തെറ്റെന്ന് ചോദിച്ചപ്പം മോളെ മോളിപ്പോൾ അതൊന്നും അറിയണ്ടെന്ന് പറഞ്ഞു അച്ഛൻ. അവളെ ഇപ്പോൾ പുറത്തേക്ക് വിട്ടാൽ ശരിയാവില്ലെന്ന് പറയുന്നത് കേട്ടപ്പോൾ നേരത്തെ അവൾ വഴക്കുണ്ടാക്കി തല്ലുണ്ടാക്കിയതിനാണല്ലോ അവളെ പൂട്ടിയിട്ടുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം എന്താ കാര്യം? അവൾ ഈ സമയത്ത് വഴക്കുണ്ടാക്കിയാലും കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അതിലൊക്കെ അപ്പുറമാണ് ഇപ്പോഴത്തെ കാര്യം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും പ്രതികളാകുമെന്ന് പറഞ്ഞു. ആരാ അച്ഛനും അമ്മയും പ്രതികളാക്കുന്നതെന്ന് ചോദിച്ചു അന്നേരം നയന. അപ്പം അച്ഛൻ എന്തോ ഒന്നും പറയാത്തെ എന്താന്ന് ചോദിച്ചു. കാര്യം പറ, അച്ഛനും അമ്മയും ഇപ്പോൾ എന്നിൽ നിന്ന് എന്തൊക്കെയോ ഒളിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, കാര്യം പറ അച്ഛാ, എന്താ അച്ഛാ കാര്യം എന്നിങ്ങനെ ചോദിക്കണു. ഈ സമയത്ത് നയന പലതും ആലോചിക്കുക, ഞാൻ അവളെ ഒന്ന് കാണട്ടെ, അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവളെ പറഞ്ഞ് തിരുത്താൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞപ്പം മോളെ ആദർശിനിപ്പോൾ മോളോട് സ്നേഹമാണെന്നാ കനക പറഞ്ഞത്, അതങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് വെച്ച് നന്ദുവിന് എന്തെങ്കിലും വേദനയുണ്ടെങ്കിൽ അത് ഞാൻ വേണ്ടി പരിഹരിക്കാനെന്ന് നയന ചോദിച്ചു. അതിന് തൽക്കാലം ഞാനിവിടെ ഉണ്ടല്ലോ മോളെ, എന്തായാലും ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് നയന കാണാൻ പോകുമ്പോൾ ദേ കാണുന്നൊക്കെ കൊള്ളാം, മോളെ തുറന്നു വിടരുതെന്ന് പറഞ്ഞു. അങ്ങനെ പൂട്ടിയിട്ട് വളർത്താൻ അവൾ വളർത്തു മൃഗമൊന്നും അല്ലല്ലോ അച്ഛാന്നും പറഞ്ഞു നയന. തുറന്നു വിടുന്നതൊക്കെ കൊള്ളാം, ഈ വീടിന് വെളിയിൽ അവൾ പോകാൻ പാടില്ല, എന്തായാലും അവളെ കണ്ട് ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞിട്ട് അവിടെ നിന്ന് നയനകത്തേക്ക് കയറിപ്പോയപ്പോൾ ഉള്ളിൽ തീയുമായിട്ട് അച്ഛൻ ഇങ്ങനെ പുറത്ത് നിൽക്കുക. റൂമിലേക്ക് നയന ചെന്ന് കയറിയപ്പോൾ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് നന്ദു ഒരൊറ്റ കരച്ചിൽ. അപ്പം എന്ത് പറ്റിയടാ എന്നും ചോദിച്ച് നയനയും കരയുക. എന്തിനാ അച്ഛൻ ഇങ്ങനെ നിന്നെ പൂട്ടിയിട്ടെന്ന് ചോദിച്ചപ്പം എനിക്കറിയില്ല ചേച്ചി, എനിക്കറിയില്ല എന്ന് നന്ദു. അമ്മ ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല, ചെറിയ കാരണം മതി അമ്മയ്ക്ക് നമ്മളെ ചെറിയ തല്ല് തരാനും പൂട്ടിയിടാനും ഒക്കെ. പക്ഷെ അതുപോലെയല്ലല്ലോ അച്ഛൻ്റെ കാര്യം. അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ മോളെ നീയെങ്കിലും ഒന്ന് തുറന്ന് പറയാൻ പറയുമ്പോൾ ഒന്നുമില്ല ചേച്ചി, ഞാൻ ചേച്ചിക്ക് ചായ എടുക്കാന്ന് പറഞ്ഞു നന്ദു. നീ എൻ്റെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല ചേച്ചി, ഒരിക്കലും അല്ല, എന്നെ പൂട്ടിയിട്ടത് അറിഞ്ഞപ്പോൾ ചേച്ചി എത്രയും പെട്ടെന്ന് വരുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറഞ്ഞു നന്ദു. അതൊക്കെ കേട്ട് നയനിയും ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. നന്ദുവിനാണെങ്കിൽ ഒന്നും പറയാനും പറ്റുന്നില്ല. നിന്റെ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, എന്നാൽ അതിനെനിക്ക് കഴിഞ്ഞില്ല. അതിനു മുൻപ് ആദർശേട്ടൻ എന്നെ വിളിച്ചുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞു. ആദർശേട്ടൻ ഇപ്പൊ സ്നേഹിക്കുന്നുണ്ടോ ചേച്ചിയെ എന്ന് നന്ദു ചോദിച്ചപ്പം എന്നെ സ്നേഹിക്കുന്നതും സ്നേഹിക്കാതിരിക്കുന്നതും ഒക്കെ അവിടെ നിൽക്കട്ടെ, നിന്റെയും ഈ വീട്ടിലുള്ളവരുടെയും പ്രധാന പ്രശ്നം നീ തന്നെയാ, പിന്നെ നിന്റെ ഈ മാറ്റമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ ചോദിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് നന്ദുവിനോട് ചോദിക്കുന്നു. പക്ഷെ നന്ദു ഒന്നും പറയുന്നില്ല. അപ്പൊ ചേച്ചി ഇരിക്കും ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ചായ എടുക്കാൻ പോയ സമയത്ത് പെട്ടെന്ന് തന്നെ നയന മുറിയിൽ കയറി ചെന്ന് നന്ദുവിൻ്റെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് അതിനകത്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഈ നമ്പറുകൾ ഇങ്ങനെ, അതായത് ആ ഒരു ഡയലിംഗ് നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരിക്കുന്ന നമ്പറുകളൊക്കെ നോക്കുക. അപ്പോൾ അനിത എന്നുള്ള നമ്പർ ഡിലീറ്റ് ചെയ്തിരിക്കുന്നല്ലോ, എപ്പോഴായിരുന്നു ആ കോള് വന്നത് എന്നിങ്ങനെ നയനെ ആലോചിക്കുക. ആലോചിച്ച് ആലോചിച്ച് ഒരു തരത്തിൽ നയനെ ആ കോള് നമ്പർ കണ്ടെത്തി. നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ നമ്പർ നല്ല പരിചയമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ നയന ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി പോണു. അപ്പം നയനയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് നയന പോകാൻ തുടങ്ങുമ്പോൾ അത് കൊള്ളാം, പൂട്ടിയിട്ടിട്ട് എന്തിനാ അവളിങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് ചോദിക്കാൻ വന്ന മോള് ഒന്നും ചോദിക്കാതെ അല്ലെങ്കിൽ ഒന്നും പറയാതെ വേഗം പോവുകയാണോ, എന്താ കാര്യം ചോദിച്ചു. നീ അവളുമായിട്ട് സംസാരിച്ചില്ലേന്ന് ചോദിച്ചപ്പം ഞാനൊന്നും സംസാരിച്ചില്ല അച്ഛാന്ന് പറഞ്ഞ നയന, എനിക്ക് കുറച്ച് തിരക്കുണ്ടേ, ഞാൻ പോവാണെന്ന് പറഞ്ഞ് നയന ധൃതി പിടിച്ച് പോണ്. അപ്പം അച്ഛൻ പറഞ്ഞു മോൾ എന്തേ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പോകണം അച്ഛാ, പോയേ പറ്റൂ, എന്തായാലും അച്ഛനും അമ്മയും ഇത്രയും ഒളിപ്പിച്ച് വെച്ചതാ ഇതിനെല്ലാം കാരണം, ഈ കാര്യങ്ങളെല്ലാം ഇത്ര വഷളായതും അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം മോൾ എന്തെങ്കിലും അറിഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു അച്ഛൻ. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ അറിയാനും മാത്രം ആരും എന്നോടൊന്നും പറയില്ലല്ലോ, ശരി ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ നന്ദു ചായയായിട്ട് വന്നു. ചേച്ചി ചായ എന്നും പറഞ്ഞു. ആ സമയം നയന നന്ദുവിനെ ഒരു നോട്ടം നോക്കിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അതെന്താ അച്ഛാ പോയത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നീയാണ് എല്ലാത്തിനും കാരണമെന്ന് അച്ഛൻ നന്ദുവിനോട് പറയുന്നു. നന്ദുവിനെ വഴക്കും പറയുന്നു. നിന്റെ മുറിയിൽ വന്നതിന് ശേഷം മോൾ വന്ന് അതേ സ്പീഡിൽ പോയതെന്നും പറഞ്ഞു. എന്നാൽ പിന്നെ അച്ഛനീ ചായ കുടിച്ചോളാൻ പറഞ്ഞു. അപ്പം എനിക്ക് ചായ ഒന്നും വേണ്ട, നീ ആ മുറി തന്നെ പോയിരിക്കാൻ പറഞ്ഞു നന്ദുവിനോട്. ആൾക്കാരെ വിളിക്കാനും സംസാരിക്കാനും ഒക്കെ ആ ഒരൊറ്റ സാധനമാണ് ഇപ്പം എല്ലാ വീടുകളിലും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ മൊബൈൽ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ മനുഷ്യനുണ്ടെങ്കിലും അതിനേക്കാൾ ഏറെ ഉപദ്രവങ്ങളും ഉണ്ടെന്നും പറഞ്ഞു. അങ്ങനെ നന്ദുവിനെ അച്ഛൻ അവിടെ ഇട്ട് വഴക്ക് പറയാം, ഇനിയും ചേച്ചിമാരുടെ ജീവിതം തകർക്കരുത്, ഈ കുടുംബത്തിന്റെ സമാധാനം കളയരുത്, നീയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞു. വയ്യാഞ്ഞിട്ടും നിരങ്ങി നിരങ്ങി ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിനിടയിൽ ഓരോന്നും ഉണ്ടാക്കി വെക്കരുത്, പോ എൻ്റെ മുന്നിൽ നിന്ന് പോകാനാ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ നന്ദുവിനെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്ന് ഓടിച്ചു. മകളെ വഴക്ക് പറയുന്ന സങ്കടത്തിൽ ആ അച്ഛൻ ഇങ്ങനെ വിങ്ങിപ്പൊട്ടി അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നയന അനന്തപുരിയിൽ തിരിച്ചെത്തി. കനകം അന്നേരം അവിടെ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം മോൾ എവിടെ പോയതായിരുന്നു എന്ന് കനകം ചോദിച്ചു. അത് പിന്നെ നന്ദുവിനെ അച്ഛൻ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഓ, അതെന്തിനാണെന്ന് അറിയാൻ വേണ്ടി പോയതാണെന്നൊക്കെ പറഞ്ഞപ്പം അപ്പം മോള് വീട്ടിൽ പോയിട്ട് വരുവാണോ എന്ന് ചോദിച്ചു അമ്മ. അതേന്ന് പറഞ്ഞു.
പിന്നെന്താ മോള് അമ്മയോട് പറയാതെ പോയത്? അവളുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി, അതുകൊണ്ടാണ് പറയാതെ പോയതെന്ന് നയന പറഞ്ഞപ്പോൾ ഇനി മോളെന്തെങ്കിലും അറിഞ്ഞു കാണുമോ എന്തോന്ന് മനസ്സിലിങ്ങനെ കനകം അന്നേരം പറയുക കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ മോളോട് അവളോ അച്ഛനോ വല്ലതും പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ പറയാൻ മാത്രം എന്തെങ്കിലും അവിടെ ഉണ്ടോ അമ്മേ? ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. പിന്നെ അവളെ പൂട്ടിയിട്ടത് എന്തിനാണെന്ന് അവർ പറഞ്ഞെന്ന് ഞാൻ ചോദിച്ചതെന്ന് കനകം. അതിന് കാരണമൊന്നും എന്നോട് പറഞ്ഞില്ല. എത്ര ചോദിച്ചിട്ടും അച്ഛനും മോളും ഒന്നും പറയുന്നില്ല, അമ്മയും എന്നോടൊന്നും പറയുന്നില്ല. മനസ്സിലിങ്ങനെ ഭാരം കൂട്ടി വെച്ചിട്ട് എന്തെങ്കിലും അസുഖം വരട്ടെ രണ്ടു പേർക്കും. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആദ്യം എല്ലാവരെയും അറിയിക്കുന്നത് എന്നെയായിരുന്നു. ഇപ്പൊ എന്താ എല്ലാവർക്കും എന്നോടെല്ലാം തുറന്നു പറയാനൊരു മടിയെന്നൊക്കെ ചോദിച്ച് നയന ചോദ്യം ചെയ്യുക. കനകം മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പറയാൻ മാത്രം പ്രശ്നമൊന്നുമില്ല മോളെ. ആ ഇല്ലാന്ന് തന്നെയല്ലേ ഏത് നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിൽ മാറ്റമൊന്നുമില്ലല്ലോ. അങ്ങനെ പറയുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിലധികം പ്രശ്നങ്ങളാണ് നിത്യേന നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇനി ഇതും കൂടി. എൻ്റെയും ചേച്ചിയുടെയും ജീവിതത്തിൽ പോലും യാതൊരു ഉറപ്പുമില്ലാത്ത രീതി മുന്നോട്ട് പോവുകയാണ്. ഈ സമയത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ നിങ്ങളായിട്ട് എന്നോടൊന്നും പറയണ്ട, ഞാനായിട്ട് തന്നെ എല്ലാം കണ്ടെത്തിക്കോളാമെന്ന് പറഞ്ഞ് നമ്മുടെ നയനി അവിടെ നിന്ന് അങ്ങ് പോയി. നയന എന്നിട്ട് അവിടെ പോയി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. എന്നിട്ട് ഫോൺ എടുത്ത് കൂട്ടുകാരിനെ വിളിച്ച് എന്തൊക്കെയോ പറഞ്ഞു. എന്നിട്ട് കൂട്ടുകാരി എന്തൊക്കെയോ പറഞ്ഞും കൊടുത്തു. ശരിടി, ഞാൻ നിന്നെ വിളിച്ചോളാമെന്നും പറഞ്ഞു. ഫോണും അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴും നയന ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, ഇത് കണ്ടുപിടിച്ചേ പറ്റൂ, ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്ന്. ഈ സമയത്താണ് നമ്മുടെ അനിയെ കാണിക്കുന്നത്. അനി അവിടെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അനിയെ കണ്ടുകൊണ്ട് നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് വന്നു. ആരെ ഓർത്തിരിക്കുവാ എന്നും ചോദിച്ച്, ഏയ് ആരെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അനി അന്നേരം പറഞ്ഞു, നന്ദു അനിയും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്നും നന്ദുവിൻ്റെ മനസ്സറിയണമെന്ന് ഞാൻ അനിയോട് പറഞ്ഞതാ. പക്ഷേ അനിയുടെ മനസ്സിൽ എന്താണെന്ന് കണ്ടുപിടിക്കാൻ ഇപ്പം മറ്റൊരാളെ ഏർപ്പാടാക്കേണ്ട അവസ്ഥയിലാണ് ഞാനിപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ മറ്റുള്ളവരുടെ വേദനകൾ തിരിച്ചറിയുന്നവരായിരുന്നു മുത്തശ്ശനും മുത്തശ്ശിയും ആദർശേട്ടനും ഒക്കെ. വല്യച്ഛനും അങ്ങനെ തന്നെയായിരുന്നു. അവരാരും സ്വാർത്ഥരല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. പക്ഷേ എൻ്റെ കല്യാണക്കാര്യം വന്നപ്പോൾ എന്നെ മനസ്സിലാക്കാൻ ആരും ഇവിടെ ശ്രമിക്കുന്നില്ല എന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്തുണ്ടെങ്കിലും എന്നോട് പറയാമായിരുന്നല്ലോ, അതെന്താ പറയാതിരുന്നത് എന്ന് നയന ചോദിച്ചപ്പോൾ അനി ഇങ്ങനെ വിഷമിച്ചങ്ങനെ നിൽക്കുക കേട്ടോ. ഏട്ടത്തിക്ക് ഒരു ഉപകാരം ചെയ്യാമോ, ഈ കല്യാണം ഒന്ന് നീട്ടി വെപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതൊഴിച്ച് എന്ത് വേണമെങ്കിലും അനി പറഞ്ഞു, അത് ഞാൻ ചെയ്തു തരാം. കാര്യങ്ങൾ ഇത്രത്തോളമൊക്കെ മുന്നോട്ട് പോയി, ഇനിയാണോ അത് നീട്ടി വെപ്പിക്കുന്നത്? അത് ശരിയാണോ അനി? അനിക്ക് എന്താ പറ്റിയത്? അനി തന്നെ പറയാൻ പറഞ്ഞു. കല്യാണം അങ്ങ് അടുത്തു, ഇനി ആരെയും വേദനിപ്പിക്കരുത് ദൈവത്തെ ഓർത്ത്. എനിക്കതേ അനിയോട് പറയാനുള്ളൂ. ഞാൻ ഒരിക്കലും കല്യാണം നീട്ടിവെക്കാനായിട്ട് പറയില്ല, അതെന്നെക്കൊണ്ട് സാധിക്കില്ല. അനി ഈ വീടിന് യോജിച്ച മരുമകളായിരുന്നില്ല ഞാനും എൻ്റെ ചേച്ചിയും. പക്ഷേ അങ്ങനെ ഒരു പെൺകുട്ടിയാണ് അനാമിക. എൻ്റെ ഏട്ടത്തി സ്വത്തും പണവുമാണോ ഒരു മരുമകൾക്ക് വേണ്ടുന്ന ആ ഒരു കാര്യമെന്നൊക്കെ അനി ചോദിച്ചപ്പോൾ അവർക്ക് കുടുംബമഹിമയില്ലേന്ന് ചോദിച്ചു. എന്ത് കുടുംബമഹിമയുണ്ടെന്ന് പറഞ്ഞാലും ഈ അനാമികയ്ക്ക് യാതൊരു പക്വതയില്ലെന്ന് അനി പറയുക. അവൾ പലപ്പോഴും ഇവിടെ ഇടിച്ച് കയറി വരുന്നത് ഏട്ടത്തി മറന്നുപോയോന്ന് ചോദിച്ചു. അതൊക്കെ ഇനി അനിയോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്തോന്ന് ഇഷ്ടം. സാധാരണ നാട്ടു നടപ്പനുസരിച്ച് ചെറുക്കന് ആദ്യം പോയി പെണ്ണിനെ കാണേണ്ടത്. അതേസമയം അവളാണ് ആദ്യം ഇങ്ങോട്ടേക്ക് വന്നത്. അവളുടെ പിന്നാലെ പോയതിപ്പോൾ ആരാ എന്ന് നയന എന്നേരം ചോദിച്ചു. ഏട്ടത്തി, അവളെൻ്റെ കവിത ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഒരു കത്തെഴുതിയപ്പോൾ അവളെ എനിക്കൊന്ന് കാണണമെന്ന് തോന്നി. അതൊരു ആരാധികയെ കാണാൻ വേണ്ടിയുള്ള ഒരു ആകാംക്ഷ മാത്രമായിരുന്നു. അതിന് ഇത്രയും വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ കരുതിയില്ല എന്നും എനിക്ക് അവളുടെ ക്യാരക്ടർ ഇഷ്ടമല്ലെന്നും പറയുവാണ്. പിന്നെ ആരുടെ ക്യാരക്ടറാ എനിക്കിഷ്ടം എന്ന് നയന ചോദിച്ചപ്പം നമ്മുടെ അനി ഇങ്ങനെ ഇന്നായിട്ട് നിൽക്കുക. അനിയുടെ മനസ്സിലെന്താ, ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. ഒന്നും മിണ്ടുന്നില്ല. ഈ മൗനം കാണുമ്പോൾ എനിക്കറിയാം എനിക്ക് ആരെയോ ഇഷ്ടമാണ് എന്നുള്ളത്. ഇനിയിപ്പം ആരെ ഇഷ്ടമാണെങ്കിലും ശരി, ആ മോഹം അതങ്ങ് മായ്ച്ചു കളഞ്ഞേക്കാൻ പറഞ്ഞു. അനിക്ക് വേണ്ടി വീട്ടുകാരാലോചിച്ച ആ ഒരു ബന്ധം മാത്രമേ നടക്കുകയുള്ളൂ, അതിനപ്പുറം മറ്റൊന്നും നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ നയനി അങ്ങ് പോയി. അനി ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതോ മുത്തശ്ശനും മുത്തശ്ശിക്കും ദേ ചായയുമായിട്ട് നമ്മുടെ നയന ചെന്നിട്ട് അവരോട് എനിക്ക് എന്താണെന്ന് അറിയില്ല, ഈ കല്യാണത്തിനോട് അത്രയും വലിയ താല്പര്യമുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല, മൊത്തത്തിലൊരു തണുപ്പം മട്ടാണെന്നൊക്കെ പറഞ്ഞു നയന. അപ്പോൾ അതെനിക്കും തോന്നാതിരുന്നില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി പറഞ്ഞപ്പം ആർക്കെന്ത് തോന്നിയാലും ശരി, ഞാനാണ് അനാമിക മോളുടെ അച്ഛന് വാക്ക് കൊടുത്തത്, ആ വാക്ക് തെറ്റിക്കുന്നതും മരിക്കുന്നതും ഒരുപോലെയാണെന്ന് പറഞ്ഞു മുത്തശ്ശൻ. അപ്പോൾ മോളും അവനും വലിയ കമ്പനിയല്ലേ, അവൻ്റെ മനസ്സറിയാത്തത് എന്താ മോളെന്ന് ചോദിച്ചപ്പം മനസ്സറിഞ്ഞിട്ടാ മുത്തശ്ശി ഞാനീ പറയുന്നത് എന്നും പറഞ്ഞു നമ്മുടെ നയന. മോളും മോളുടെ അനുജത്തിക്ക് സാരമായി എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ വീട്ടിലോട്ട് പോയത്, എന്നിട്ടെന്താ അത് പരിഹരിച്ചോ? അപ്പോൾ അത് പരിഹരിക്കുന്നതിന് മുമ്പ് ആദർശേട്ടൻ എന്നെ വന്ന് വിളിച്ചല്ലോ, അവിടെയും പ്രശ്നങ്ങൾ ഇതുവരെ സോൾവ് ആയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. എന്നാൽ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങ് വന്നാൽ പോരായിരുന്നോ, ഇനിയിപ്പോൾ വേണമെങ്കിലും മോക്ക് പോകാം, ഇവിടുത്തെ കാര്യമൊന്നും മോള് നോക്കണ്ടെന്ന് പറഞ്ഞു മുത്തശ്ശൻ. അനിക്ക് പ്രായത്തിൻ്റെതായ ഒരു പക്വതക്കുറവുണ്ട്, കളിച്ച് ചിരിച്ച് നടക്കുന്നതിൻ്റെതായ ഒരു പ്രശ്നം, ആ പ്രായത്തിൽ പിടിച്ച് കെട്ടിക്കുന്നതിൻ്റെ പ്രശ്നം. അവൻ കുറച്ചുകൂടി സീരിയസ് ആവണം. ആദർശ ചുമതലകൾ ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അനിയെയാണ്. അപ്പോൾ പിന്നെ അവന് കുറച്ചുകൂടി ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ വേണ്ടേ. പിന്നെ കല്യാണം വിളിയൊക്കെ കഴിഞ്ഞ് കല്യാണം അങ്ങ് അടുത്തു. കല്യാണവുമായി മുന്നോട്ട് പോകാനല്ലേ അവൻ നോക്കേണ്ടത്, അല്ലാതെ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണോ വേണ്ടതെന്ന് മുത്തശ്ശി ചോദിച്ചപ്പം അതാണ് ശരി, അതിനെയാണ് ഞാനും സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് നയന ചിന്തിക്കുക കേട്ടോ. ഇനി അനി മോളോട് വല്ലതും പറഞ്ഞോ അവൻ എന്തുകൊണ്ടാ കല്യാണത്തിന് എതിർക്കുന്നത്? മറ്റു ഒരുപാട് തവണ ഞാൻ അവനോട് അതിനെപ്പറ്റി ചോദിച്ചു മുത്തശ്ശ, പക്ഷെ ഇതുവരെ വ്യക്തമായ മറുപടി ഒന്നും അവൻ തന്നിട്ടില്ല. കല്യാണത്തിനോട് ശക്തമായ എതിർപ്പുണ്ട്, അതുമാത്രം എനിക്ക് അറിയാവുന്ന നയന ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇനിയിപ്പോ അതിനൊന്നും ചെവി കൊടുക്കണ്ട മോളെ, അനാമിക മോൾക്കാണെങ്കിൽ അവനെ ജീവന, ആ കൊച്ചിവിടേക്ക് വരാൻ കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ മുത്തശ്ശി അനിയുടെ ഇപ്പോഴത്തെ ഈ പോക്കിൽ ആ കുട്ടിക്ക് നല്ല വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും പറഞ്ഞു. ഇനിയിപ്പോൾ കല്യാണം വേണ്ടാന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പ്രാക്ക് കൂടി നമ്മൾ പിടിച്ചു വാങ്ങണം, എന്തിനാ അതൊക്കെ, അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ ചോദിക്കുന്നു മുത്തശ്ശി. അപ്പം മോൾ അവനെ പറഞ്ഞ് തിരുത്തണം, എന്തെങ്കിലും കരട് മനസ്സിൽ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് കളയാൻ പറയണം.
ആദർശിനെയാണ് ഈ കല്യാണം മുന്നിൽ നിന്ന് നടത്താൻ ഏൽപ്പിച്ചിരിക്കുന്നത്, അവന്റെ അച്ഛനെയും അമ്മയെയും. അതുകൊണ്ട് മോള് മുന്നിൽ തന്നെ ഉണ്ടാകണമെന്ന് പറഞ്ഞപ്പം ശരി മുത്തശ്ശ എന്നും പറഞ്ഞ് നമ്മുടെ നയനെ അവിടെ നിന്ന് പോണു. അങ്ങനെ അനിയുടെ കാര്യത്തിൽ നമ്മുടെ മുത്തശ്ശനും നയനിയും മുത്തശ്ശിയും കൂടെ ചേർത്ത് ആരും അറിയാതെ ഒരു നിർണായക തീരുമാനത്തിലെത്തുന്നു. പക്ഷേ ധർമ്മസങ്കടത്തിലായിരിക്കുന്നു നമ്മുടെ നയന. അങ്ങനെ നയന ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ ഇറങ്ങി വരിക. ആ സമയം നമ്മുടെ അനി പറഞ്ഞതിനെ പറ്റിയൊക്കെ നയന ആലോചിച്ച് ഇങ്ങനെ ഇറങ്ങി വരിക. അവളുടെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടമല്ല, അനിയുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച് നയന ഇറങ്ങി വരുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.